നമ്മുടെ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലാണ്, നമ്മളതിനെ നിഷേധിച്ചിട്ട് കാര്യമില്ല. സ്മാർട്ട് ഫോൺ ഇല്ലാത്ത ഒരു വീട്ടിൽ അഞ്ചാളുണ്ടെങ്കിൽ അഞ്ചാൾക്കും സ്മാർട്ട് ഫോൺ ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ എല്ലാ മേഖല അങ്ങനെ തന്നെയാണ്. ഇപ്പം അത്യാവശ്യത്തിനൊരു ഫോൺ വന്നാൽ ഫോണൊന്ന് എടുത്ത് ആ കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും അടുത്തൊരു റീല് വന്നിട്ടുണ്ടാവും, നമ്മൾ ആ റീല് നോക്കുന്നു. അങ്ങനെ നമ്മളറിയാതെ നമ്മുടെ സമയം ഒരുപാട് നഷ്ടപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ഫോട്ടോ എടുക്കൽ ഇത്തരം സാധനങ്ങളൊക്കെ ഇബ്ലീസാണ്, ശൈത്താനിയത്താണെന്നൊക്കെ പണ്ട് പറഞ്ഞിരുന്ന ഒരുപക്ഷെ നമ്മുടെ വിവാഹത്തുകളെ നമ്മുടെ സമയങ്ങളൊക്കെ നഷ്ടപ്പെടുത്തുന്നുള്ളത് കൊണ്ടൊക്കെ ആയിരിക്കും ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന സംഭവം. പുതിയ കാലഘട്ടത്തിലെ വിഷയങ്ങളെ പലരും പറയുന്നൊരു സംഭവമാണ്. ദാമ്പത്യത്തെ സോഷ്യൽ മീഡിയ റീലുകൾ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഇസ്ലാമിക ദാമ്പത്യങ്ങൾ ഇതിലൂടെ തകരുന്നു. ഉസ്താദിന് ഈ വിഷയത്തോടുള്ള അഭിപ്രായം എന്താണ്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത് കാണിച്ചു തന്ന ഒരു പ്രവർത്തനമാണ് കുടുംബജീവിതം, വൈവാഹിക ജീവിതം എന്ന് പറഞ്ഞിട്ടുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് തന്നെ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറഞ്ഞ അഭിപ്രായങ്ങളിൽ നിന്നാണ് കുടുംബജീവിതം എങ്ങനെയൊക്കെയാണ് എന്നത് മനസ്സിലാക്കേണ്ടത്.
അത് പറയാം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരല്പസമയം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊരുമിച്ച് കുടുംബജീവിതം നയിച്ച ഒരു സ്ത്രീക്ക് മറ്റൊരാളുമായി പിന്നീട് വൈവാഹിക ജീവിതത്തിന് കഴിയില്ല എന്നതാണ് ഉമ്മഹാത്തുൽ മുഅ്മിനീനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം മറ്റൊരാൾ വിവാഹം ചെയ്യാൻ പാടില്ല എന്ന നിയമം കൊണ്ടുവരാനുണ്ടായ കാരണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത്രയും സംതൃപ്തമായ ദാമ്പത്യ ജീവിതമായിരുന്നു നബിയും ഉമ്മഹാത്തുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹും നടത്തിയിട്ടുള്ളത് എന്ന് കാണാം. അപ്പോൾ ഈ ഒരു വസ്തുത മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. റീൽസുകളും അഭിനയങ്ങളും റിയൽ ലൈഫുകളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇന്ന് റിയൽ ലൈഫിനെ സ്വാധീനിക്കുന്ന തരത്തിലേക്ക് റീൽസുകളും അഭിനയങ്ങളും മാറിയിട്ടുണ്ട്. അതിനൊരു കാരണം റീൽസുകൾ അതുപോലെ അഭിനയങ്ങൾ എന്നിവ തയ്യാറാക്കുന്ന ആളുകൾ മനുഷ്യൻ്റെ അൺകോൺഷ്യസിനോട് സംസാരിക്കുന്ന തരത്തിൽ തയ്യാറാക്കുന്നു എന്നതാണ്. മനുഷ്യൻ്റെ കോൺഷ്യസും അൺകോൺഷ്യസും തമ്മിലൊരു വ്യത്യാസം. കോൺഷ്യസിൽ നമുക്കിത് അഭിനയമാണ് എന്നറിയുമെങ്കിലും അൺകോൺഷ്യസിന് ഒറിജിനലും അഭിനയവും ഒരുപോലെ ഫീൽ ചെയ്യുന്നു എന്നതാണ്. ഇപ്പോൾ ഒരു സീരിയൽ കാണുന്ന ആള് ഒരു സീരിയൽ കാണുമ്പോൾ അത് അഭിനയമാണെന്നറിഞ്ഞാൽ പോലും കരയേണ്ട ഒരു രംഗമെത്തുമ്പോൾ കരയുന്നു. സത്യത്തിൽ അത് അഭിനയമാണെന്ന് അറിയാത്തത് കൊണ്ടല്ല, ഇത് അൺകോൺഷ്യസിനെയാണ് ഫീൽ ചെയ്യുന്നത് എന്നതാണ്. അപ്പോൾ വളരെ മനഃശാസ്ത്രപരമായ പറ്റിക്കൽ എന്ന് പറയാവുന്ന തരത്തിലാണ് റീൽസുകളും അതുപോലെയുള്ള പീസുകളും കട്ടിങ്ങുകളും ഒക്കെ ഇന്ന് വളരെ വളരെ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ എൻ്റർടൈൻമെൻറ്റ് എന്ന പേരിൽ കാണുന്ന പലതും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് പറയാനാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അതായത് ഒരാളൊരു നോവൽ വായിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉദാഹരണമായിട്ട് എടുക്കുക. നോവൽ വായിക്കുമ്പോൾ വായന തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് നോവലാണ് എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലായി സങ്കല്പമാണ് അന്ന്. പക്ഷെ ആ നോവൽ വായിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അതിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടാവും. ഇതുപോലെ എല്ലാ കാര്യങ്ങളും. അപ്പം നമ്മൾ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞ നിലയിൽ വീക്ഷിക്കുന്നത് പോലും ഒരു ഇസ്ലാമികമായ അല്ലെങ്കിൽ ധാർമ്മിക മൂല്യങ്ങളുള്ള എൻ്റർടൈൻമെൻറ്റുകൾ ആവാൻ വേണ്ടി ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. നമ്മളെന്തായാലും നേരത്തെ സലാമൊക്കെ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയ ലോകത്താണുള്ളത്, സ്മാർട്ട് ഫോണിൻ്റെ ലോകത്താണുള്ളത്. പ്രത്യേകിച്ച് എല്ലാവരും കാഴ്ചകൾക്ക് പ്രാധാന്യമുള്ള വിഭാഗമായി മാറിയിട്ടുണ്ട്. മുമ്പൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു മതപഠന ക്ലാസ്സിന് ചെന്നാൽ പുരുഷന്മാർ മുമ്പിലിങ്ങനെ കാണുന്നിടത്തിരിക്കും, അതിൻ്റെ ബാക്കിലൊരു മറ വെച്ചിട്ട് അതിൻ്റെ അപ്പുറത്ത് സ്ത്രീകളിരിക്കും. അന്ന് സ്ത്രീകൾക്കത് മതിയായിരുന്നു, കാരണം അവർ കേൾവിക്ക് പ്രാധാന്യം നൽകുന്ന വിഭാഗമായിരുന്നു. പിന്നെ ഇവിടെ ആളുകൾ ക്ലാസ് എടുക്കുമ്പോൾ സ്ക്രീന് മറ ഉണ്ടെങ്കിൽ ആ മറൻ്റെ അപ്പുറത്ത് വലിയൊരു ബിഗ് സ്ക്രീൻ വെച്ച് കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് മാറി. കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ എന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആളുകളെല്ലാവരും ആ തരത്തിലേക്ക് മാറിയതിനാൽ നമ്മൾ മാറ്റത്തിനെതിരെ കണ്ണടച്ചിട്ട് കാര്യമില്ല, അതിനെങ്ങനെ നല്ല നിലയിൽ ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടേ നമ്മൾ കാര്യമുള്ളൂ. അതുകൊണ്ട് ധാർമ്മിക മൂല്യമുള്ള പ്രഭാഷണങ്ങൾ, ധാർമ്മിക മൂല്യമുള്ള പിന്നെ വിഷയങ്ങൾ ഒക്കെ കാണുക, അത് മാത്രമായി കാണുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിടുക. കാരണം നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചാണ് ഇപ്പോൾ AI ടെക്നോളജിയാണ് ഫോണുകളൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മുടെ ടേസ്റ്റ് എന്താണ് എന്ന് നമ്മളുടെയും മുമ്പേ AI മനസ്സിലാക്കുകയും അത് നമുക്ക് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യുന്നു. താല്പര്യമില്ലാത്തതോ കാണേണ്ടാത്തതോ ആയ സംഗതിയാണെങ്കിൽ ആദ്യം തന്നെ ഡിസ്ലൈക്ക് ചെയ്ത് കളയാം. അങ്ങനെ രണ്ടോ മൂന്നോ ഡിസ്ലൈക്ക് ചെയ്യുന്നതോടുകൂടി അത്തരം സാധനങ്ങൾ നമ്മളിലേക്ക് വരാതെയാകുന്നു. മൂല്യമുള്ളതാണെങ്കിൽ, ധാർമ്മികതയുള്ളതാണെങ്കിൽ, ഇസ്ലാമികമായ അധ്യാപനങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്നതാണെങ്കിൽ അത്തരം ഉപകാരപ്രദമായ സാധനങ്ങൾ മാത്രം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്ന ഒരു തരത്തിലേക്ക് മാറ്റി എടുക്കണം. എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും അഭിനയം എന്ന് പറയുന്നത് റിയൽ ലൈഫല്ല. ആ കുടുംബജീവിതം അഭിനയിച്ച് കയ്യടി വാങ്ങിയ പലരും സ്വകാര്യ ജീവിതത്തിൽ വളരെ പരാജയങ്ങളിലാണ് എന്ന് കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് അഭിനയം ഒരിക്കലും റിയൽ ലൈഫല്ല, റിയൽ ലൈഫ് അഭിനയിക്കണമില്ല. ഞാൻ നേരത്തെ നമ്മളൊരു എപ്പിസോഡിൽ പറയണ്ടായിട്ടുണ്ട്, വൈവാഹിക ജീവിതം ഉദാഹരണമായിട്ട് എടുത്താൽ വിജയം 98% പരാജയം 2%. പക്ഷേ 2% ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നു. ആ 2% റീലായിട്ട് വരുന്നത്. ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിനോടോ ഒരു ഭർത്താവ് ഭാര്യയോടോ നല്ല നിലയിൽ സംസാരിക്കുന്നത് അധികവും റീലാകുന്നില്ല. അതേസമയത്ത് കോമഡി ആവണമെങ്കിൽ നല്ലതല്ലാതെ ആവണം എന്ന കാഴ്ചപ്പാടിലാണ് റീലുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ലതല്ലെന്ന് തോന്നിയാൽ ഡിസ്ലൈക്ക് ചെയ്തിടുകയും നല്ലതിനെ മാത്രം സബ്സ്ക്രൈബ് ചെയ്തിടുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറും.
ഇവിടെ ഈ നല്ലതിനെ മാത്രം സ്വീകരിക്കുക എന്നൊരു പ്രവണത അവലംബിച്ച കുറേ ആളുകളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മളോട് പറയുന്നുണ്ട്. ചില ഭർത്താക്കന്മാർ പറയുന്നുണ്ട്, ചില മക്കൾ പറയുന്നുണ്ട്. അതായത് യൂട്യൂബിലൂടെ നന്മ തേടിപ്പോയി. മുൻപ് അത് പരമ്പരകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ പരമ്പരകളൊക്കെ നിന്നുപോയി. ഇപ്പോൾ യൂട്യൂബിലൂടെ ആണ് പ്രഭാഷണങ്ങൾ, ലൈവ് പരിപാടികളൊക്കെ നടക്കുന്നത്. ദിവസവും ലൈവ് നടത്തുന്ന ഉസ്താദുമാരുണ്ട്, ആഴ്ചയിൽ നടത്തുന്നവരുണ്ട്. അവിടെ എല്ലാം നൽകുന്നത് ബർക്കത്തുണ്ടാകാൻ, സമ്പത്തുണ്ടാകാൻ, നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡിൽ പറഞ്ഞതുപോലത്തെ ചില സംഭവങ്ങളൊക്കെ. അപ്പോൾ ഈ ബർക്കത്ത്, സമ്പത്ത്, മക്കൾ നന്നാകാൻ അങ്ങനെ പോകുന്ന പ്രാർത്ഥനകൾ, 1 കോടി സലാത്ത് പ്രവാചകൻ്റെ സന്നിധിയിലേക്ക്, അല്ലെങ്കിൽ 1,00,000 ഇഖ്ലാസ് സൂറത്ത് പാരായണം, അതിനൊക്കെ കാരണങ്ങളുണ്ടാവും. സൗന്ദര്യം വർദ്ധിക്കാനൊക്കെ സലാത്തുകളാണ്. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതൊക്കെ ഇസ്ലാമികമായ ആത്മീയമായ രീതിയിൽ അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ഇങ്ങനെ പോകുന്ന ഈ നന്മ തേടിപ്പോയ യാത്രക്കിടയിൽ കുടുംബജീവിതത്തിന് തന്നെ താറുമാറായ സംഭവങ്ങൾ പലരും പറയുന്നു. സുബൈ കഴിഞ്ഞിട്ട് മിണ്ടാതിരുന്ന് ചൊല്ലേണ്ട സലാത്ത് ഉസ്താദ് യൂട്യൂബിലൂടെ നൽകി. ഭർത്താവിന് രാവിലെ ഒരു ഗ്ലാസ് ചായ കിട്ടാത്തൊരവസ്ഥ, അങ്ങനെ പ്രയാസങ്ങളുണ്ടാകുന്നു. എന്താണ് ഈ നന്മ തേടി പോകുന്ന യാത്രക്കിടയിൽ ഉണ്ടാകുന്ന ഇത്തരം വിപത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും ഗുരുവിന് തെറ്റിയാൽ ശിഷ്യന് തെറ്റും എന്നതൊരു കോമൺ ഫിലോസഫിയാണ്. ആരാണോ പഠിപ്പിക്കുന്നത് ആ പഠിപ്പിക്കുന്നവന് തെറ്റിയിട്ടുണ്ടെങ്കിൽ അവനിൽ നിന്ന് പഠിച്ച ആളുകൾക്ക് എന്തായാലും തെറ്റിയിരിക്കും. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ പഠിപ്പിക്കുന്നവർക്ക് തെറ്റുന്നുണ്ടോ എന്ന് സ്വാഭാവികമായിട്ടും തോന്നണം. ഞാൻ എന്താണ് ഈ ചെയ്യുന്നത്, ആർക്കാണ് ഞാൻ ഈ പഠിപ്പിക്കുന്നത്, ഇതുകൊണ്ടുള്ള നെഗറ്റീവും പോസിറ്റീവുമായ ഇഫക്റ്റുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ചിന്തിക്കാതെ ചെയ്യുന്ന പല കാര്യങ്ങളും, ഇപ്പോൾ ഒരു ആളോട് പേഴ്സണലായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട പല വിഷയങ്ങളും എല്ലാവരോടും സോഷ്യൽ മീഡിയയിൽ കോമണായി പറയുന്ന രീതികളൊക്കെ ഇന്ന് ദിക്റിൻ്റെ കാര്യത്തിലും സ്വലാത്തിൻ്റെ കാര്യത്തിലൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. പഴയ കാലത്തൊക്കെ ഒരാൾക്ക് എന്തെങ്കിലും ഒരു ദിക്റുണ്ടെങ്കിൽ ചെല്ലണമെന്നുണ്ടെങ്കിൽ ഒരു ഉസ്താദിനെ അല്ലെങ്കിൽ നല്ലൊരു അസറുള്ള ഒരു ഫലമുള്ള ഒരു വ്യക്തിയെ സമീപിക്കും. എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെല്ലാൻ വേണം എന്ന് പറയുമ്പോൾ ചോദിക്കും, അവൻ്റെ അവസ്ഥ എന്താണ്, എത്ര മക്കളാണ്, ഭാര്യ എന്ത് ചെയ്യണത്, ഉമ്മ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഇവന് കഴിയോ കഴിയൂല എന്നൊക്കെ ചിലപ്പോൾ അവനോട് തന്നെ ചോദിക്കും, എടാ എനിക്ക് കഴിയോ, നിലവിലുള്ള ഒരു വിഷയത്തിന് മുടക്കം വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ച് അവൻ്റെ കപ്പാസിറ്റി എത്രയാണോ അതിനനുസരിച്ചുള്ള ചില എണ്ണങ്ങളൊക്കെ വെച്ച് അതിനനുസരിച്ചുള്ള സമയമൊക്കെ നിശ്ചയിച്ച് കൊടുത്ത് അതവൻ പൂർത്തിയാക്കി എന്ന് തോന്നുകയും അവൻ്റെ ജീവിതത്തിൽ താളപ്പിഴവുകളൊന്നും വന്നിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തതിന് ശേഷം എണ്ണം കൂട്ടിക്കൊടുത്ത് ഇങ്ങനെയൊക്കെയാണ് മുൻഗാമികളായ ആളുകൾ ദിക്റും സലാത്തൊക്കെ ചെല്ലാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് അവിടെ നിന്നൊക്കെ വിട്ടിട്ട് എല്ലാവരും ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ വരെ മറന്നുകൊണ്ട് ഭാര്യയും മക്കളും ഒക്കെ ഉള്ള ആള് അവരൊക്കെ അവിടെ ഇട്ടുങ്ങാണ്ട് ഔലിയക്ക് വായിക്കാൻ പോയാൽ കുട്ടികൾ ചുരമ കയറും എന്നുള്ളതൊരു പ്രശ്നമല്ല. നിലവിൽ സ്ത്രീകളുടെ കാര്യത്തിൽ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബമുണ്ട്, മക്കളെ സ്കൂളിൽ പറഞ്ഞയക്കാണ്ട്, കോളേജിൽ പറഞ്ഞയക്കാണ്ട്, അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാണ്ട്, ഇത് രാവിലെ എഴുന്നേറ്റ ഉടനെ ഇത് മൊബൈൽ ഓണാക്കിയാണ്ട് ദിക്റ് ചൊല്ലിയിട്ട് ഇങ്ങനെ ഇരുന്നാൽ സംഗതി പ്രശ്നമാണ്. എല്ലാ ജോലികളും നടന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ കൂടെ ദിക്റും ആണെങ്കിൽ ഓക്കെ, സമ്മതിക്കാൻ പറ്റും. അപ്പൊ ചിലത് നമുക്ക് സമ്മതിക്കാൻ പറ്റുന്നത്, ചിലത് പറ്റാത്തത്, ചിലത് സ്വന്തം ഉത്തരവാദിത്തത്തെ ഫറലായ ഉത്തരവാദിത്തങ്ങളെ ഇവിടെ ഇട്ട് സുന്നത്ത് പോലുമാണെന്ന് പറയാൻ കഴിയാത്ത അധിക അമലുകളിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലൊക്കെയുള്ള കാഴ്ചകളാണെന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ആശയം ഇതാണ്, ഗുരുവിന് തെറ്റിയാൽ ശിഷ്യന് തെറ്റും. അതുകൊണ്ട് ആരെ കേൾക്കണം എന്നത് പ്രധാനപ്പെട്ട ഒരു സെലക്ഷനാണ്. ആരെ കേൾക്കണം, അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ സബ്സ്ക്രൈബ് ചെയ്യാവൂ. അപ്പൊ അത് നമുക്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനൊന്നും കഴിയൂല, ഇന്നതൊക്കെ കേട്ടാൽ മതി ഇന്നതൊക്കെ കേൾക്കണ്ടെന്ന്, അത് ചോയ്സാണ്. അതേസമയത്ത് ആ ചോയ്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഹൈറ് ഏതാണ് ഒന്ന് ഒരു 3 തവണ ആലോചിച്ച് പറ്റുമെങ്കിൽ ഇത് പറ്റിയ തന്നെയാണോ എന്നൊക്കെ ഒന്ന് ഉറപ്പുവരുത്താൻ ആരോടെങ്കിലൊക്കെ ചോദിച്ച് ഇതിൻ്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയാണെന്ന് ഉറപ്പുവരുത്തി അതിൻ്റെയൊക്കെ ശേഷമായിരിക്കണം. മുമ്പൊക്കെയാണെങ്കിൽ നമുക്ക് അടിയിലുള്ള കമാൻഡുകളൊക്കെ നോക്കിയാൽ മതിയായിരുന്നു. ഇന്നിപ്പോൾ പൈസ കൊടുത്ത് കമാൻഡ് വരെ എഴുതിക്കുന്നതാണ് നിലവിലെ സാഹചര്യം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അടിയത്തെ കമാൻഡ് നോക്കിയാലും ഹൈറ ഷറാന്നൊന്നും മനസ്സിലാകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ലോണം സൂക്ഷിച്ചു വേണം അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ.